ബാബു ഫദ്ൽ സുഹൂർ, റമദാനിലുള്ള ഒരു കർമ്മമാണ് സുഹൂർ, അത്താഴം. അതിന്റെ സവിശേഷത വതഅഖീറുഹു, അതിനെ പിന്തിക്കണം, അത്താഴം പിന്തിച്ചു കഴിക്കണം. മാലം യഖ്ശ തുലൂഉൽ ഫജ്ർ, പ്രഭാതോദയം ഭയപ്പെടാത്ത അത്ര പിന്തിക്കണം. ഇപ്പൊ പ്രഭാതാവും സുബ്ഹിയാകും എന്ന് വിചാരിക്കാത്ത ആ ഘട്ടം വരെ എന്ത് ചെയ്യണം? പിന്തിക്കണം. അങ്ങനെ പിന്തിക്കുന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഈ സുഹൂറിന്റെ കാര്യത്തിൽ ഇഷ്ടം എന്നർത്ഥം. ഒന്നാമത്തെ ഹദീസ്, അൻ അനസ് റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തസഹറു തസഹറു, നിങ്ങൾ അത്താഴം കഴിക്കുക. സുഹൂർ എന്ന് പറഞ്ഞാൽ അതാണ്, അത്താഴമാണ് സുഹൂർ. തസഹറു ഫഇന്ന ഫി സുഹൂരി ബറക, സുഹൂറിൽ ബർക്കത്തുണ്ട്. ബർക്കത്ത് നമ്മൾ നേരത്തെ വിശദീകരിച്ച ഒരു പദമാണത്, ബർക്കത്ത് എന്നത്. സുഹൂറിൽ ഉള്ള ബർക്കത്ത് എന്താ? ഒരുപാട് ബർക്കത്തുകൾ സുഹൂറിൽ നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. ഒന്നാമത്തെ ബർക്കത്ത് അത് നബിയുടെ ഇത്തിബാണ്. നബി സുഹൂർ കഴിച്ചിട്ടുണ്ട്, അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? സുഹൂർ കഴിക്കും. നബി ചെയ്ത ഒരു പ്രവർത്തനം ചെയ്യുക, അതാണ് അതിലെ ഒന്നാമത്തെ ബർക്കത്ത്. രണ്ടാമത്തെ ബർക്കത്ത്, അത് റമളാനിലെ പകൽ സമയങ്ങളിൽ ഇബാദത്ത് ചെയ്യാൻ നമുക്ക് ശക്തി നൽകുന്നു. ആ ഒരു പോഷണം നമുക്ക് കിട്ടുന്നു. നമ്മൾ പകൽ ഒരുപാട് ഭക്ഷണം കഴിച്ചിരുന്ന ആളുകളാണ്. അപ്പൊ അതിന് പകരം പകലിന്റെ തുടക്കമായ രാത്രിയുടെ അവസാനമായ അത്താഴ സമയത്ത് എന്തെങ്കിലും ഒന്ന് കഴിക്കുക, അത് പോഷണം ലഭിക്കാൻ കാരണമാകുന്നു. മൂന്നാമത്തേത്, മുസ്ലിമീങ്ങളുടെയും അല്ലാത്തവരുടെയും നോമ്പിലുള്ള വലിയ വ്യത്യാസമാണ് സുഹൂർ. നിങ്ങൾ ഏത് സമൂഹത്തിന്റെ നോമ്പ് പരിശോധിച്ച് നോക്കൂ, അവർക്ക് എന്തില്ല? സുഹൂറില്ല. നാലാമത്തെ ബർക്കത്ത്, അതാണ് ഏറ്റവും വലിയ ബർക്കത്ത്. വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ. അത്താഴ സമയം അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സമയമാണ് ഇസ്തിഗ്ഫാറിന്. വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ, അത്താഴ സമയങ്ങളിൽ അവർ ഇസ്തിഗ്ഫാർ നടത്തിക്കൊണ്ടിരിക്കും. അള്ളാഹു തആല അടിയിൽ ആകാശത്തേക്ക് ഇറങ്ങി വരും. അള്ളാഹു ചോദിക്കും, ഹൽ മിൻ മുസ്തഗ്ഫിരിൻ ഫഅതൂബ്, ആരെങ്കിലുമുണ്ടോ പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവൻ, ഞാൻ പുറത്തു കൊടുക്കാം. ഹൽ മിൻ സായിലിൻ ഫഅുതീഹ്, ആരെങ്കിലുമുണ്ടോ വല്ല ആവശ്യത്തിനും ചോദിക്കുന്നവൻ, ഞാൻ അവന്റെ ആവശ്യം നിർവഹിച്ചു കൊടുക്കാം. ഈ തരം ബർക്കത്തുകൾ മുഴുവൻ എന്തിനുണ്ട്? സുഹൂറിനുണ്ട്. അതുകൊണ്ട് സുഹൂർ നമ്മൾ ഒരിക്കലും ഒഴിവാക്കരുത്. ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ടെങ്കിലും എന്താക്കണം? സുഹൂർ കഴിക്കും.
وعن زيد بن ثابت رضي الله عنه قال تسحرنا مع رسول الله صلى الله عليه وسلم. സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു പറയുന്നു, ഞങ്ങൾ നബിയുടെ കൂടെ അത്താഴം കഴിച്ചു. അവൻ നബി അത്താഴം കഴിച്ചിരുന്നു എന്നർത്ഥം. നബിയുടെ കൂടെ അത്താഴം കഴിച്ചു. സുമ്മ ഖുംനാ ഇല സ്വലാ, അത്താഴം കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് സ്വലാത്തിലേക്ക്. അപ്പൊ ശ്രദ്ധിക്കേണ്ടത്, അത്താഴം കഴിഞ്ഞിട്ട് പിന്നെ എന്തില്ല? ഉറക്കമില്ല എന്നർത്ഥം. അത്താഴത്തിന്റെയും ഫജറിന്റെയും ഇടയിൽ എന്തില്ല? ഉറക്കമില്ല. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമുക്ക് പറ്റുന്നൊരു അബദ്ധമാണ്. ഖീല, ചോദിക്കപ്പെട്ടു, കം കാന ബൈനഹുമാ, രണ്ടിന്റെയും ഇടയിൽ എത്ര സമയമുണ്ടായിരുന്നു എന്ന്. രണ്ടിന്റെയും എന്ന് പറഞ്ഞാൽ അത്താഴത്തിന്റെയും ഫജറിന്റെയും ഇടയിൽ. ഖാല, അദ്ദേഹം പറഞ്ഞു, ഖംസൂന ആയ, 50 ആയത്ത് ഓതുന്ന സമയം. അതാണ് അതിന്റെ സമയം. അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. 50 ആയത്ത് ഓതുന്ന സമയം എന്ന് പറഞ്ഞാൽ 10 15 മിനിറ്റ്, 10 15 മിനിറ്റാണ് അത്താഴം കഴിഞ്ഞ് സുബഹിയിലേക്കുള്ള സമയം, സുബഹി നമസ്കാരത്തിനുള്ള സമയം. അപ്പം അത് തർത്തീലായി സാധാരണ ഓതേണ്ട വിധത്തിൽ ഖുർആൻ ഓതുമ്പോൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, റമദാനിലെ ഫജ്ർ നമ്മൾ ഒരിക്കലും പിന്തിക്കരുത്. റമദാനിലെ ഫജ്ർ ഒരിക്കലും പിന്തിക്കരുത്. സാധാരണ ഫജ്ർ നമ്മളെ പള്ളികളിലൊക്കെ മാറ്റം വരുത്താറുണ്ട്. അത് ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ്. വെറുതെ മാറണല്ലേ, നമ്മൾ വിചാരിച്ച് നമുക്ക് വേഗം പോയി കിടന്നുറങ്ങാൻ വേണ്ടി മാറിയതല്ലേ, ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിലാണത്. അതിന്റെ ഇടയിൽ ഇത്രേ സമയം പാടും, മനസ്സിലായി? അപ്പം ബാങ്ക് കൊടുക്കുക, ഒരു സുന്നത്ത് നിസ്കരിക്കുക, നേരെ ജമാഅത്തിലേക്ക് പോവുക, അതായിരിക്കണം അതിന്റെ രീതി. അപ്പോ ഈ അത്താഴത്തിന്റെ സമയം എപ്പോഴെന്ന് മനസ്സിലായല്ലോ, ഫജറിന്റെ തൊട്ട് മുമ്പ് വരെയാണ്. മനസ്സിലായി?